രുചിക്കൂട്ടുകളുടെ കലവറ തുറക്കുന്നു ആറ്റിങ്ങലിൽ. രുചികളുടെ വൈവിധ്യങ്ങൾ നിറച്ച് ആറ്റിങ്ങലിൽ വിരാട് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചു. ആറ്റിങ്ങൽ മാമം പെട്രോൾ പമ്പിന് എതിർവശമായാണ് വിരാടിന്റെ പ്രവർത്തനം. ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ആർ രാമു ഉദ്ഘാടനം നിർവഹിച്ചു.
5 മിനിറ്റിന് മുമ്പേ ഈ ടൗണിൻ്റെ ഒരു സാറ്റലൈറ്റ് സിറ്റിയായി വളരുന്ന മാമം ഹൃദയഭാഗത്ത് വിരാട് റെസ്റ്റോറൻറ്റും വെജിറ്റബിൾ മാർക്കറ്റും ഈ നാട്ടിലെ പ്രിയപ്പെട്ടവനായ ഐസ്ക്രീം പാർലർ അടക്കമുള്ള എല്ലാവർക്കും സ്വാദിഷ്ടമായി ഭക്ഷണം കഴിക്കുന്നതിനും അല്പനേരം വിശ്രമിക്കുന്നതിനും വേണ്ടിയാണ് ഈ വിരാട് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന ഈ ഹോട്ടൽ സമുച്ചയത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പറേറ്റർ നടത്തുന്നത് പ്രിയപ്പെട്ട ശങ്കരനാണ്. ശങ്കരൻ ഒരു മനുഷ്യസ്നേഹിയും എല്ലാ തലത്തിലും ഒരു ആത്മാർത്ഥതയുള്ള എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മിത്രമാണ്. ഇപ്പോൾ മാത്രമല്ല, വർഷങ്ങളായി നമ്മൾ നല്ല പരിചയമാണ്. ഏതൊരു ദുഃഖത്തിലും സുഖത്തിലും ശങ്കരൻ്റെ ഒരു സേവനം വലിയ ആത്മാർത്ഥതയുള്ളതാണ്. അതുകൊണ്ട് നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ശങ്കരനെ വലിയ നിലയിലുള്ള ഇഷ്ടമാണ്. ഒരു മനസ്സ് ഈ പട്ടണത്തിൽ വന്നു പോകുന്ന എല്ലാവർക്കും സ്വാദിഷ്ടമായ ഭക്ഷണം കൊടുക്കണമെന്ന ഒരാഗ്രഹമാണ്. അല്ലാതെ ലാഭേച്ഛയൊന്നും ശങ്കരൻ ഇതിൽ കാണുന്നില്ല. ഇതിനു മുന്നേ പല ബിസിനസ്സുകളും ശങ്കരൻ നടത്തിയിട്ടുണ്ട്. നല്ല നിലയിലാണ് നടത്തിയിട്ടുള്ളത്. അവിടെ ലാഭമൊന്നും കാംക്ഷിക്കാതെ തന്നെ തൻ്റെ കൃത്യമായ ഉള്ളടക്കം, മനസ്സിൻ്റെ ആ സത് സ്വഭാവം നന്നായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ സ്ഥാപനവും ആ നിലയിൽ ഇവിടെ വന്നു പോകുന്ന ആളിന് വീണ്ടും വരണം എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് വരും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. വളരെ ബഹുമാനപ്പെട്ട ഈ ടൗണിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇക്ബാലടക്കം ബാബുണ്ണനടക്കം നിരവധി സുഹൃത്തുക്കൾ, ശങ്കരനെ സ്നേഹിക്കുന്ന, നാടിനെ സ്നേഹിക്കുന്നവരെല്ലാം ഈ സത്കർമ്മത്തിൽ പങ്കാളികളാണ്. ഈ ഉദ്യമം, ശങ്കരൻ്റെ ഉദ്യമം, ഈ കേവലം ലാഭം അല്ലെങ്കിൽ വല്ലാതെ കാശുണ്ടാക്കണം എന്ന മനസ്സല്ല എന്നുള്ളതാണ് ശങ്കരൻ്റെ ഒരു ജീവിതതലവും മാനസികാവസ്ഥയും. നന്നായി ഭക്ഷണം കൊടുക്കണം, അതിൽ സംതൃപ്തി കണ്ടെത്തണം. അതാണ് ശങ്കരനെ സംബന്ധിച്ച് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. അത് നന്നായി കഴിയും എന്നാണ് കാണുന്നത്. ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാൻ വരുന്ന ഓരോ സുഹൃത്തിനും ഓരോ വ്യക്തിക്കും അതിൻ്റെ ഒരു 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 കൃത്യമായ പരിഗണന കിട്ടും, വീണ്ടും വരണം എന്നൊരു മാനസികാവസ്ഥയിലേക്ക് വരും എന്നാണ് ഞാൻ കരുതുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റ് പ്രസിഡന്റ് പൂജ ഇക്ബാൽ ചടങ്ങിൽ സന്നിഹിതനായിരുന്നു.
വളരെയധികം തിരക്കനുഭവപ്പെടുന്ന മാമം എന്ന് പറയുന്ന നമ്മളെ ഹൃദയഭാഗം, അവിടെ നമ്മളെ പെട്രോൾ പമ്പിന് എതിർവശത്തായി ഇന്ന് നമ്മളെ പ്രിയ സുഹൃത്ത് ശങ്കരൻ ഒരു പുതിയ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വിരാട് റെസ്റ്റോറൻ്റാണ്. അവിടെ വിവിധ തരത്തിലുള്ള നാടൻ ഭക്ഷണങ്ങളും മറ്റിതര ഭക്ഷണങ്ങളും ഫുൾ നല്ല രീതിയിൽ സർവീസ് ചെയ്യാനുള്ള സൗകര്യങ്ങളും പാർക്കിംഗ് സൗകര്യം, അതെടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആറ്റിങ്ങൽ ഇത്രയും പാർക്കിംഗ് ഉള്ളൊരു റെസ്റ്റോറൻറ്റ് വളരെ കുറവാണ്. അത്രയ്ക്കും പാർക്കിംഗ് ഉള്ള വളരെ മനോഹരമായ രീതിയിൽ നാടൻ ഭക്ഷണങ്ങൾ വിതരണം ചെയ്യാനായിട്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്ത ഈ സ്ഥാപനത്തിൽ ഇതിനോടനുബന്ധമായിട്ട് തന്നെ juice, ice cream parlour, വെജിറ്റബിളിൽ അദ്ദേഹത്തിന് നിരവധി സ്ഥാപനങ്ങളുള്ളതാണ്. അതും ഇവിടെ ഒരു തുടങ്ങിയിട്ടുണ്ട്. മാമത്ത് തന്നെ വളരെ വിശാലമായ രീതി ഒരു വ്യാപാര സമുച്ചയമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്.
Mini hall, tea party hall, dining hall തുടങ്ങിയവയെല്ലാം വിരാടിൽ സജ്ജമാണ്. ഒരു ദിവസം 24 മണിക്കൂറും സർവീസ് ഉണ്ടായിരിക്കും. 500 രൂപ മുതലുള്ള ഓർഡറുകൾക്ക് ഹോം ഡെലിവറി സർവീസും നൽകുന്നതായിരിക്കുമെന്ന് വിരാട് പ്രൊപ്പറേറ്റർ ശങ്കരൻ പറഞ്ഞു. മാമത്ത് ദേശീയപാതയിൽ വിശാലമായ പാർക്കിംഗോട് കൂടിയാണ് രുചിയുടെ ഉത്സവത്തിന് ഇന്ന് കൊടിയേറിയത്.
എല്ലാവരുടെയും നല്ല സഹകരണം ഉണ്ടെങ്കിൽ ഞാൻ വിജയിക്കും. അതെനിക്ക് ഉറപ്പാണ്. അത് എല്ലാവരും എന്നോട് സഹകരിച്ച് നിൽക്കണം. അത് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
Business desk, HP news.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി, പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.